നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പെരുവമ്പാടത്ത് കാട്ടാനയുടെ ആക്രമണം. വീടിന്റെ ജനൽ ചില്ല തകർത്തു. രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. ആധാർ കാർഡുകളും കത്തുകളും ഉൾപ്പെടെയുള്ള തപാൽ ഉരുപ്പടികൾ തോട്ടിലൂടെ ഒഴുകിയെത്തിയ നിലയിൽ. തിരുവാലി പഞ്ചായത്തിലാണ് സംഭവം. മുപ്പത്തിരണ്ട് കുപ്പി മദ്യവുമായി എടവണ്ണ സ്വദേശി എക്സൈസിന്റെ പിടിയിൽ. മുപ്പത്തിരണ്ട് കുപ്പികളിലായി സൂക്ഷിച്ച പതിനാറ് ലിറ്റർ മദ്യവുമായി എടവണ്ണ സ്വദേശി അയ്യാമഠത്തിൽ വീട്ടിൽ വൈഷ്ണവിനെയാണ് മഞ്ചേരി എക്സൈസ് പിടികൂടിയത്. മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സി പി എമ്മിന്റെ സ്ഥാപക നേതാക്കളിലെ അവസാന കണ്ണിയുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ നിലമ്പൂരിൽ സർവകക്ഷി യോഗം അനുശോചന യോഗവും മൗനജാഥയും നടത്തി. ഇന്ന് കർക്കിടക വാവ് ദിനം. പിതൃമോക്ഷത്തിനായി തിലോകമർപ്പിച്ച വിശ്വാസികൾ ബലിതർപ്പണം നടത്തി. ഇന്ന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. വാർത്തകൾ വിശദമായി. പെരുവമ്പാടത്ത് കാട്ടാനയുടെ ആക്രമണം. വീടിന്റെ ജനൽ ചില്ല തകർത്തു. രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം.
വീടിന്റെ മുൻപിൽ നിർത്തിയിട്ടിരുന്ന ബൈക്കും ആന തകർത്തു. വെട്ടിക്കുഴിയിൽ ഔസേപ്പച്ചന്റെ വീടിനാണ് നാശം വരുത്തിയത്. തങ്കച്ചന്റെ ബൈക്കാണ് തകർത്തത്. ചാലിയാർ പഞ്ചായത്തിലെ പെരുവമ്പാടം ജനവാസ മേഖലയിലാണ് കാട്ടാന ഇറങ്ങിയത്. നിരവധി കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ജനങ്ങൾ ആശങ്കയിൽ.
ആധാർ കാർഡുകളും കത്തുകളും ഉൾപ്പെടെയുള്ള തപാൽ ഉരുപ്പടികൾ തോട്ടിലൂടെ ഒഴുകിയെത്തിയ നിലയിൽ. തിരുവാലി പഞ്ചായത്തിലാണ് സംഭവം.
അമ്പലപ്പടി സ്വദേശി വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ രവീന്ദ്രനാണ് തോട്ടിലൂടെ ഒഴുകിയായിരുന്ന തപാൽ ഉരുപ്പടികൾ കണ്ടത്. വീടിന് പിറകുവശത്തെ കൃഷിയിടത്തിലെത്തിയപ്പോഴാണ് സമീപമുള്ള ചേണായി തോടിലൂടെ ഒരു കെട്ട് രേഖകൾ ഒഴുകി വരുന്നതായി ഇദ്ദേഹം കണ്ടത്. തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് പോസ്റ്റ് ഓഫീസ് വഴി വിതരണം ചെയ്യേണ്ട തപാൽ ഉരുപ്പടികളാണ് ഇതെന്ന് മനസ്സിലായത്. ആധാർ കാർഡുകൾ, സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഔദ്യോഗിക അറിയിപ്പുകൾ, കത്തുകൾ, മാഗസിനുകൾ തുടങ്ങിയവയാണ് ഒഴുകിയെത്തിയത്. നനഞ്ഞ രേഖകൾ വീട്ടിൽ കൊണ്ടുവന്ന് ഉണക്കി സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് രവീന്ദ്രൻ.
എൻ്റെ വീടിൻ്റെ ബാക്കിലായിട്ട്, അതായത് എൻ്റെ കൃഷിയിടം പാടത്തിൻ്റെ ചാരി പോകുന്ന റോഡുണ്ട്, ചേനായത്തോട്.
ആ ചേനായത്തോട്ടിൽ ഞാൻ ഇന്നലെ പിന്നെ അവിടെ വയലിലേക്ക് ഇറങ്ങിയ സമയത്ത് അവിടെ ചേനായത്തോട് ഒരു കെട്ട്, ഒരു പേപ്പറിൻ്റെ ഒരു കെട്ട് തോടിൻ്റെ പിന്നെ സൈഡിൽ വന്ന് തങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു സംശയം തോന്നിയാൽ ഇറങ്ങി എടുത്തു നോക്കുമ്പോൾ മിക്കവാറും അത് പോസ്റ്റ് ഓഫീസിൽ നിന്ന് വന്ന ഒരു ലെറ്ററുകളും ആധാർ കാർഡുകളും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നി. ഞാൻ തുറന്ന് പൊട്ടിച്ച് നോക്കിയൊരു കെട്ടായിരുന്നത്. അപ്പോൾ അതിൽ ആധാർ കാർഡുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നി, ഞാൻ എടുത്തു കൊണ്ടുവന്നു. എടുത്തു കൊണ്ടുവന്നപ്പോൾ അത് ഡെലിവറി ചെയ്യേണ്ട, പോസ്റ്റ് ഓഫീസിൽ വന്നിട്ട് ഡെലിവറി ചെയ്യേണ്ട പിന്നെ തപാൽ ഉരുപ്പടികളായിരുന്നു അത് മുഴുവനും. അത് ബാങ്കിലെ പേപ്പറുകളുണ്ട്, മാസികകളുണ്ട്, ആധാറുകളുണ്ട്, അങ്ങനെ ഒട്ടേറെ ലെറ്ററുകളും ഒക്കെ ഉണ്ട്. അതെല്ലാം കൂടെ ഞാൻ എടുത്തിവിടെ കൊണ്ടുവന്നപ്പോൾ നല്ല നനഞ്ഞു കുതിർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിവിടെ കൊണ്ടിട്ട് ഉണക്കി ഉണക്കി ഇപ്പം ഒന്ന് രണ്ട് ദിവസം പിന്നെ ഉണക്കി എടുത്തിട്ടാണ് ഇപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കുറേ കിട്ടിയത്. പല ഭാഗത്തുള്ള പോസ്റ്റ് ഓഫീസിലുള്ള കുഴിമണ്ണ് ആചാർപള്ളി ഭാഗങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി വ്യക്തമായിട്ട് നോക്കണം. അത്രയും കാര്യങ്ങൾ ഞാൻ ഇവിടെ എടുത്തു വെച്ചതായിരുന്നു.
പോസ്റ്റ് ഓഫീസിൽ നിന്നും മേൽവിലാസക്കാരിലേക്ക് എത്തേണ്ട അതീവ പ്രാധാന്യമുള്ള രേഖകൾ വരെ എങ്ങനെ തോട്ടിലെത്തിയെന്ന കാര്യം വ്യക്തമല്ല.
മുപ്പത്തിരണ്ട് കുപ്പി മദ്യവുമായി എടവണ്ണ സ്വദേശി എക്സൈസിന്റെ പിടിയിൽ. മുപ്പത്തിരണ്ട് കുപ്പികളിലായി സൂക്ഷിച്ച പതിനാറ് ലിറ്റർ മദ്യവുമായി എടവണ്ണ സ്വദേശി അയാമടത്തിൽ വീട്ടിൽ വൈഷ്ണവിനെയാണ് മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിലെ assistant excise inspector M N രഞ്ജിത്തിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം മദ്യവിൽപ്പന നടത്തിക്കൊണ്ടിരിക്കെ പിടികൂടിയത്.
സ്ഥിരമായി എടവണ്ണ കല്ലിടുമ്പ് ഭാഗങ്ങളിൽ മദ്യവിൽപ്പന നടത്തിയിരുന്ന ആളാണ് വൈഷ്ണവ്. വിവിധ ബിവറേജസ് ഷോപ്പുകളിൽ നിന്നും വാങ്ങി ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നതാണ് പതിവ്. ഒരു വർഷം മുൻപ് ഇലക്ട്രിക് സ്കൂട്ടറിൽ മദ്യവിൽപ്പന നടത്തുന്നതിനിടെ എക്സൈസ് സംഘം പിടികൂടി കേസെടുത്ത് റിമാൻഡ് ചെയ്തിരുന്നു. തുടർന്ന് ജാമ്യത്തിലിറങ്ങി വീണ്ടും മദ്യവിൽപ്പന നടത്തുന്നതിനിടെയാണ് വൈഷ്ണവ് പിടിയിലായത്. Assistant excise inspector M N Ranjith, civil excise ഓഫീസർമാരായ Akshay C T, Shahad Sharif, civil excise officer driver M Unnikrishnan തുടങ്ങിയവരാണ് കേസെടുത്തത്. പ്രതിയെ Manjeri judicial first class magistrate കോടതി മുൻപാകെ ഹാജരാക്കി മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. തുടർന്നും ലഹരി വിൽപ്പനയ്ക്കെതിരെ ശക്തമായ നടപടികളുണ്ടാകുമെന്ന് മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ വി നൌഷാദ് അറിയിച്ചു.
മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സി പി എമ്മിന്റെ സ്ഥാപക നേതാക്കളിലെ അവസാന കണ്ണിയുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ നിലമ്പൂരിൽ സർവകക്ഷിയോഗവും അനുശോചന യോഗവും മൗനജാഥയും നടത്തി. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന അനുസ്മരണ യോഗം K P C C general secretary Aryadan Shoukath M L A ഉദ്ഘാടനം ചെയ്തു.
വി എസിന്റെ യൗവനം, ബാല്യം, പതിനേഴ് വയസ്സ് മുതൽ വി എസിന്റെ മുഴുവൻ ജീവിതവും ഈ സമര പോരാട്ടത്തിന് വേണ്ടി നീക്കിവെച്ചൊരു മനുഷ്യൻ. പലപ്പോഴും പാർട്ടികളിലൊക്കെ കാണുന്നത് ഒരു സമര പോരാട്ടത്തിലൂടെ വളർന്നു വന്ന ഒരു ജനനായകന് അധികാരത്തിലെത്തുമ്പോൾ പൂർണ്ണമായും ഭരണാധികാരിയായി മാത്രം മാറി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാവാം. പക്ഷേ വി എസ് അതിൽ നിന്നും വ്യതിരിക്തനായി. വി എസ് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും വി എസ് സമര പോരാട്ട പോരാളിയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
അത് ക്യാബിനറ്റിലാണെങ്കിലും പാർട്ടിയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ബ്യൂറോക്രാറ്റ്സിനോടുള്ള സമീപനത്തിലാണെങ്കിലും ഒക്കെ. പിന്നെ അപ്രിയമായ കാര്യങ്ങൾ, വ്യക്തിപരമായ സൗഹാർദ്ദങ്ങളൊന്നും നോക്കാതെ വി എസ് അത് വിളിച്ചു പറയാനുള്ള ഒരു കരുത്തും തന്റേടവും വി എസ് കാണിച്ചിരുന്നു എന്നതാണ്.
സമര പോരാട്ടങ്ങളിലൂടെ കേരളത്തെ നയിച്ച നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദൻ എന്ന് അദ്ദേഹം പറഞ്ഞു. വ്യക്തിബന്ധങ്ങൾ നോക്കാതെ അപ്രിയ സത്യങ്ങൾ തുറന്നു പറഞ്ഞ നേതാവായിരുന്നു അച്യുതാനന്ദനെന്നും എം എൽ എ പറഞ്ഞു. താൻ ഉയർത്തിയ ജനകീയ വിഷയങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ട വീര്യം കാണിച്ച നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദനെന്നും ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പറഞ്ഞു. C P M Nilambur area secretary K Mohan അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, സി പി എം ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, N C P Nilambur block president Parunthan Noushad, C P I നേതാവ് രാജഗോപാൽ നിലമ്പൂർ, കേരള കോൺഗ്രസ് ജില്ലാ vice president Scaria Kinathoppil, I N L പ്രതിനിധി പി വി ഹംസ തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിനം. പിതൃമോക്ഷത്തിനായി തിലോകമർപ്പിച്ച വിശ്വാസികൾ ബലിതർപ്പണം നടത്തുന്ന ദിവസം. ഇന്ന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം.
പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ടാണ് കർക്കിടക വാവുബലി പ്രാധാന്യമുള്ളതായി കരുതുന്നത്. തലേന്ന് വ്രതമെടുത്ത് അമാവാസി ദിവസം കുളിച്ച് ഈറനണിഞ്ഞ് മൺമറഞ്ഞു പോയ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് ഭക്തി പുരസരം ബലിയിടും. എള്ളും പൂവും ഉണക്കലരിയും ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങൾ കൊണ്ടാണ് ബലിതർപ്പണം നടത്തുക. ക്ഷേത്രങ്ങളോട് ചേർന്നും പ്രത്യേക കേന്ദ്രങ്ങളിലുമായി വിശ്വാസികൾ ഇന്ന് പിതൃതർപ്പണം നടത്തുന്നു. മിക്കയിടത്തും പുലർച്ചെ നാലു മണിയോടെ തന്നെ ചടങ്ങുകൾ ആരംഭിച്ചു. അമരമ്പലം സൗത്ത് ശിവക്ഷേത്രത്തിന് സമീപം പുഴയിലെ ബലിക്കടവിൽ തർപ്പണത്തിനായി പ്രത്യേകം സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് ഇവിടെ ചടങ്ങുകൾ നടന്നത്. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
കിഴക്കേ ഏറനാടിലെ ഏറ്റവും പ്രാചീന ശിവക്ഷേത്രങ്ങളിൽ ഒന്നായത്. ഇതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് കിഴക്കോട്ട് കിഴക്ക് ഭാഗത്തോട് ഒഴുകുന്ന ഗംഗാനദിക്ക് സമാനമായ പുഴയാണ്. അതുപോലെ തന്നെ പടിഞ്ഞാറോട്ട് മുഖമുള്ള ഈ ശിവക്ഷേത്രം ഏറ്റവും രുദ്ര രുദ്ര ഭാവമുള്ള ശിവക്ഷേത്രങ്ങളിലൊന്നാണ്. എല്ലാ ദിവസവും രാവിലെ പ്രഭാത എന്നും ബലികർമ്മം നടക്കുന്നുണ്ട്. രണ്ട് കർമ്മികളാണ് ഈ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പ്രഭാത ഭക്ഷണവും രണ്ടു നേര പൂജയുള്ള ഒരു ഏറ്റവും കിഴക്കൻ ഏറനാടിലെ ഏറ്റവും പ്രധാന ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ഇത്. നാലായിരത്തോളം പേരാണെന്ന് പറയും. നാലായിരത്തോളം പേര് ബലിതർപ്പണമുണ്ട്. അവരോട് ബൈസ്റ്റാൻഡേഴ്സായിട്ട് രണ്ടായിരത്തോളം പേര്, ആറായിരത്തോളം പേര് ഇന്ന് ഈ ക്ഷേത്രത്തിൽ സന്നിഹിതരായിട്ടുണ്ട്. അവർക്കെല്ലാം എല്ലാ സഹകരണങ്ങളും, എല്ലാ ഭക്ഷണ പ്രഭാത ഭക്ഷണം ഒരു രാവിലെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ട് പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷന്റെയും നിലമ്പൂർ ഫയർഫോഴ്സിന്റെയും എല്ലാ സഹകരണങ്ങളും ഉണ്ട്. വളരെ ശാന്തമായ നല്ല നല്ല പ്രകൃതിയുടെ അനുഗ്രഹം കൊണ്ടുള്ള ഏറ്റവും നല്ലൊരു അന്തരീക്ഷത്തിലാണ് ബലികർമ്മങ്ങൾ തുറന്നുകൊണ്ടിരിക്കുന്നത്.
മംഗലം പറ്റ രാധാകൃഷ്ണൻ നമ്പീശൻ, അരയൂർ ശിവകുമാർ നമ്പീശൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. കമ്മിറ്റി ഭാരവാഹികളായ president V Raveendran, secretary K T Srinivasan, vice president N Raveendran, K T Sreejith, A Manikandan, K Rajan, Suresh, Jithesh, Suraj, Sunil, Radhakrishnan എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്രത്തിൽ പ്രത്യേകം പൂജകളും ഉണ്ടായിരുന്നു. ബലിതർപ്പണത്തിനായി എത്തിയ വിശ്വാസികൾക്ക് പ്രഭാത ഭക്ഷണവും ഒരുക്കി.
കർക്കിടക വാവിനോടനുബന്ധിച്ച പിതൃപുണ്യം തേടി നൂറുകണക്കിന് ആളുകൾ. ചുങ്കത്തറ അമ്പലപ്പൊയിൽ മണ്ണാത്തി ക്ഷേത്രം ശാന്തി തീരം കടവിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്താണ് നൂറുകണക്കിന് ആളുകൾ മൺമറഞ്ഞവരുടെ സ്മരണയിൽ ബലിതർപ്പണം നടത്തിയത്.
കേരള ക്ഷേത്ര സംരക്ഷണ സമിതി മണ്ണാത്തി ശാഖാ സമിതിയാണ് പിതൃതർപ്പണത്തിന് വേദിയൊരുക്കിയത്. ചടങ്ങിന് സി വി സുബ്രഹ്മണ്യൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പോത്തുകല്ല് സ്റ്റേഷൻ പോലീസ് അധികാരികൾ, Nilambur fire and rescue force തുടങ്ങിയവർ ആവശ്യമായ സുരക്ഷാ സംവിധാനമൊരുക്കി. M Vasupillai, S Sivadasan, M P Abhilash Mohanan, Vijayan Vayakkara, M P Anoop, M P Rajendran തുടങ്ങിയവർ നേതൃത്വം നൽകി.
ജില്ലയിലെ ഇരുന്നൂറ്റിയൊന്ന് ഹൈസ്കൂളുകളിലായി മൂവായിരത്തി എൺപത്തി മൂന്ന് റോബോട്ടിക് കിറ്റുകളുടെ വിന്യാസം പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ Kerala Infrastructure and Technology for Education പൂർത്തിയാക്കി. ഈ അധ്യയന വർഷം മുതൽ പത്താം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും റോബോട്ടിക്സ് മേഖലയിൽ പഠനവും പ്രായോഗിക പരിശീലനവും നടത്തുന്നതിനായാണ് കിറ്റുകൾ വിന്യസിച്ചത്.
പത്താം ക്ലാസ്സിലെ പുതിയ I C T പാഠപുസ്തകത്തിലെ റോബോട്ടുകളുടെ ലോകം എന്ന ആറാം അധ്യായത്തിലാണ് സർക്യൂട്ട് നിർമ്മാണം, സെൻസറുകളുടെയും ആക്ച്വേറ്ററുകളുടെയും ഉപയോഗം, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് വഴി ഇലക്ട്രോണിക് ഉപകരണങ്ങളെ നിയന്ത്രിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ റോബോട്ടിക്സിന്റെ പുതിയ ആശയങ്ങളും മാതൃകകളും കണ്ടെത്തുവാൻ കുട്ടികൾക്ക് അവസരം ലഭിക്കുന്നത്. സ്കൂളുകൾക്ക് നൽകിയ റോബോട്ടിക് കിറ്റിലെ Arduino bread board, I R sensor, servo motor, jumper വയറുകൾ തുടങ്ങിയവ പ്രയോജനപ്പെടുത്തി കൈയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഓട്ടോമാറ്റിക് സാനിറ്റൈസർ ഡിസ്പെൻസർ തയ്യാറാക്കലാണ് ആദ്യ പ്രവർത്തനം. എ ഐ ഉപയോഗിച്ചുള്ള ഹോം ഓട്ടോമേഷൻ സംവിധാനത്തിലൂടെ മുഖം തിരിച്ചറിഞ്ഞ് സ്വയം തുറക്കുന്ന സ്മാർട്ട് വാതിലുകൾ തയ്യാറാക്കലാണ് പത്താം ക്ലാസ്സിലെ ഓരോ കുട്ടിയും ചെയ്തു നോക്കേണ്ട അടുത്ത പ്രവർത്തനം. കൂടുതൽ റോബോട്ടിക് കിറ്റുകൾ ആവശ്യമുള്ള സ്കൂളുകൾക്ക് അവ നേരിട്ട് വാങ്ങുവാനും കൈറ്റ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പത്താം ക്ലാസ്സിൽ I C T പാഠപുസ്തകം പഠിപ്പിക്കേണ്ട ജില്ലയിലെ ആയിരത്തി മുന്നൂറ്റി എൺപത്തിനാല് അധ്യാപകർക്ക് റോബോട്ടിക്സിനായുള്ള പ്രത്യേക പരിശീലനം കൈറ്റ് ഓഗസ്റ്റ് ആദ്യവാരത്തോടെ പൂർത്തിയാക്കും. നിലവിൽ നൽകിയ റോബോട്ടിക് കിറ്റുകൾക്ക് പുറമെ ചലിക്കുന്ന റോബോട്ടുകൾ ഉൾപ്പെടെ നിർമ്മിക്കുവാൻ കഴിയുന്ന അഡ്വാൻസ്ഡ് കിറ്റുകൾ ഈ വർഷം തന്നെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകൾക്ക് ലഭ്യമാക്കുമെന്ന് കൈറ്റ് സിഇ കെ അൻവർ സാദത്ത് അറിയിച്ചു. ഈ വർഷം സ്കൂളുകളിൽ പ്രത്യേക റോബോ ഫെസ്റ്റുകളും കൈറ്റ് സംഘടിപ്പിക്കും.
നിലമ്പൂർ വില്ലേജ് വീട്ടിക്കുത്ത എൽ പി സ്കൂളിൽ വെച്ച് ചാന്ദ്രദിനം ആഘോഷിച്ചു. ബാലസംഘം നിലമ്പൂർ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചാന്ദ്രദിനം പരിപാടി നടത്തിയത്.
നഗരസഭാ കൗൺസിലർ സ്വപ്ന ഉദ്ഘാടനം ചെയ്തു. പ്രസാദ് പൊറ്റേക്കാട് സ്വാഗതം പറഞ്ഞു. ഷീല അധ്യക്ഷത വഹിച്ചു. ആർ പിമാരായ രാജേന്ദ്രൻ ഉപ്പുപള്ളി, ബാലഭാസ്കരൻ, ഷരീഖ, രഘുമാഷ് എന്നിവർ കുട്ടികൾക്ക് ചാന്ദ്രദിനത്തെക്കുറിച്ചും ചന്ദ്രനിലേക്കുള്ള യാത്രകളെക്കുറിച്ചും പറഞ്ഞുകൊടുത്തു.
ഹോമിക്സ് ഇന്ത്യ സോഫ ഫർണിച്ചർ ഔട്ട്ലെറ്റ്സിന്റെ ഗ്രാൻഡ് ഉദ്ഘാടനം വടപുറത്ത് ശനിയാഴ്ച നടക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വൻ ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
നിലമ്പൂരിലെ ഹോം ഫർണിഷിംഗ് ഹോം ഫർണിഷിങ്ങിൽ ഒരു മാറ്റം ആ, കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പുതിയ ലേറ്റസ്റ്റ് ട്രെൻഡുകളും അതിനോടനുബന്ധമായിട്ടുള്ള ഒരു ഹോം ഫർണിഷിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് നമ്മളിന്ന് നാട്ടിൽ ലോകത്ത് നടക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ലേറ്റസ്റ്റ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റുകളെല്ലാം നമ്മുടെ നിലമ്പൂരിലും അവൈലബിൾ ആകാൻ വേണ്ടിയിട്ട് A F K furnishing India Homex എന്ന് പറയുന്ന ഒരു branded multi branded factory outlet F to C, അതായത് ഫാക്ടറി ടു കസ്റ്റമർ എന്ന് പറയുന്ന കൺസെപ്റ്റിൽ അതിന്റെ ലോഞ്ചിങ് ആണ്. അത് നമ്മളെ നാട്ടിൽ ഫസ്റ്റത്തെ അതിന്റെ ബ്രാഞ്ച് നമ്മളെ നാട്ടിൽ നിന്നാണെന്നുള്ളത് നമ്മൾ വളരെയധികം അഭിമാനിക്കുന്നുണ്ട്. തീർച്ചയായും ഇതൊരു തുടക്കത്തിന്റെ ഭാഗമായിട്ടാണ്, ഹോമെക്സിന്റെ ഒരു തുടക്കത്തിന്റെ ഭാഗമായിട്ടാണ് അതിന്റെ ഫസ്റ്റത്തെ ബ്രാഞ്ച് നിലമ്പൂരിൽ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് കേരളത്തിൽ ഏകദേശം പതിനാലോളം ബ്രാഞ്ചുകളാണ് നമ്മൾ ഈ ഒരു സോഫ ആൻഡ് ഫർണിച്ചേഴ്സിന്റെ ഡയറക്റ്റ് ഫാക്ടറി ഹബ്ബായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യാൻ പോകുന്നത്. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലായാലും ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫർണിച്ചറുകളും കയറ്റുമതി ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ നിന്നാണ്. നമ്മുടെ നാട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഫർണിച്ചറുകൾ കയറ്റുമതി ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് നല്ല ലേറ്റസ്റ്റ് ട്രെൻഡായിട്ടുള്ള നല്ല പ്രോഡക്റ്റുകളൊക്കെ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നൊക്കെ മറ്റു സ്റ്റേറ്റുകളിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കാണ്. അപ്പൊ അതിൻ്റെ ഒരു എല്ലാത്തിൻ്റെയും ഒരു മിക്സ് ആയിട്ടുള്ള നല്ല ലേറ്റസ്റ്റ് ട്രെൻഡ് ആയിട്ടുള്ള ഫർണിച്ചേഴ്സ് ഡയറക്റ്റ് നമ്മളെ നാട്ടുകാർക്ക് തന്നെ ഡയറക്റ്റ് കൊടുക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എഫ് ടു സി കൺസെപ്റ്റ് ഇവിടെ നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്ത് ചെയ്തത്. അപ്പൊ കസ്റ്റമേഴ്സിനൊക്കെ ഡയറക്റ്റ്ലി എന്ത് ചെയ്യാം, ഒരു ഫാക്ടറിയിൽ നിന്ന് എടുക്കുന്ന ഒരു ഫീലിൽ തന്നെ പ്രൈസിന്റെ കാര്യത്തിലായാലും ക്വാളിറ്റിയുടെ കാര്യത്തിലായാലും വാറന്റിയുടെ കാര്യത്തിലായാലും എഫ് കെ ഫർണിഷിങ്ങിന്റെ ഹോമെക്സിൽ നിന്ന് അവർക്ക് പർച്ചേസ് ചെയ്യാം.
എല്ലാവിധ വീട്ടുപകരണങ്ങളുടെയും കമനീയ ശേഖരവുമായാണ് വടപുറത്ത് Homix India sofa furniture outlets പ്രവർത്തനം ആരംഭിക്കുന്നത്. ഉദ്ഘാടന ദിവസം പ്രീമിയം സോഫകളും ഫർണിഷിംഗുകളും ഫാക്ടറി ചിലവ് മാത്രം നൽകിയാൽ ലഭിക്കും. കൂടാതെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് വിവിധ സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി ലഭിക്കും. ഹോമിക്സ് ഇന്ത്യ സോഫ ഫർണിച്ചർ ഔട്ട്ലെറ്റ്സിന്റെ ഗ്രാൻഡ് ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് P V Abdul Wahab M P നിർവഹിക്കും. ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ വിശിഷ്ടാതിഥിയായിരിക്കും. എഴുത്തുകാരി നുസ്രത്ത് വഴിക്കടവ് മുഖ്യാതിഥിയാകും. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ ഫാറൂഖ് മലപ്പുറം, ഹംസപ്പ മലപ്പുറം എന്നിവർ സെലിബ്രിറ്റി അതിഥികളായും പങ്കെടുക്കും. മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ ഉൾപ്പെടെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് Homix India sofa furniture outlets M D Ashiq, director Shanavas, Mujeeb Devassery എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പെരുവമ്പാടത്ത് കാട്ടാനയുടെ ആക്രമണം. വീടിന്റെ ജനൽ ചില്ല തകർത്തു. രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. ആധാർ കാർഡുകളും കത്തുകളും ഉൾപ്പെടെയുള്ള തപാൽ ഉരുപ്പടികൾ തോട്ടിലൂടെ ഒഴുകിയെത്തിയ നിലയിൽ. തിരുവാലി പഞ്ചായത്തിലാണ് സംഭവം. മുപ്പത്തിരണ്ട് കുപ്പി മദ്യവുമായി എടവണ്ണ സ്വദേശി എക്സൈസിന്റെ പിടിയിൽ. മുപ്പത്തിരണ്ട് കുപ്പികളിലായി സൂക്ഷിച്ച പതിനാറ് ലിറ്റർ മദ്യവുമായി എടവണ്ണ സ്വദേശി അയ്യാമഠത്തിൽ വീട്ടിൽ വൈഷ്ണവിനെയാണ് മഞ്ചേരി എക്സൈസ് പിടികൂടിയത്. മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സി പി എമ്മിന്റെ സ്ഥാപക നേതാക്കളിലെ അവസാന കണ്ണിയുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ നിലമ്പൂരിൽ സർവകക്ഷി യോഗം അനുശോചന യോഗവും മൗനജാഥയും നടത്തി. ഇന്ന് കർക്കിടക വാവ് ദിനം. പിതൃമോക്ഷത്തിനായി തിലോകമർപ്പിച്ച വിശ്വാസികൾ ബലിതർപ്പണം നടത്തി. ഇന്ന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.